ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഡ്രിങ്കിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം നമുക്ക് മഴക്കാലമായാലും വേനൽക്കാലമായാലും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം വേണ്ടി കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത് വെള്ളം തിളപ്പിക്കുമ്പോൾ ഞാൻ ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പനി, ജലദോഷം, കഫം കെട്ടി എന്നീ അസുഖങ്ങൾ ഇല്ലാതിരിക്കാനും നല്ല ഹെൽത്തി ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ടുള്ള ഐറ്റംസ് പരിചയപ്പെടാം. ആദ്യം തന്നെ എടുക്കട്ടെ, ഇഞ്ചിയാണ് എടുക്കുന്നത്. നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാൻ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് നമുക്കിനി ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇഞ്ചി ചെറിയൊരു കഷ്ണമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ കഞ്ഞിക്കൂർക്ക, പനിക്കൂർക്ക എന്ന് പറയുന്ന, നമ്മൾ പല സ്ഥലത്തും കഞ്ഞിക്കൂർക്ക, ചില സ്ഥലത്ത് പനിക്കൂർക്ക എന്ന് പറയുന്നതാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ട് കൂമ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ എല്ലായിടത്തും സുലഭമായി കിട്ടുന്നതും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് നമ്മുടെ തുളസി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ തുളസിയാണ് ഞാൻ 3 കൂമ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒട്ടും പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാവാനുള്ളൊരു ഡ്രിങ്കാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ വെള്ളം തിളപ്പിക്കുന്നതിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക, ഇത് മൂന്നും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലെടുത്ത് ചതയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നമ്മുടെ അമ്മിക്കല്ലിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേപോലെ ആയിട്ടാണ് നമുക്ക് കിട്ടുക. നമുക്ക് ഇത് നമ്മൾ വെള്ളം തിളപ്പിക്കണമെങ്കിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീട്ടിൽ വെള്ളം തിളപ്പിക്കാൻ ഇതുപോലത്തെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേണ്ട എത്രത്തോളമാണ് വേണ്ടത് ആ വെള്ളം ഇതിലേക്ക് നമ്മുടെ ഈ ഒരു ഇഞ്ചി, നമ്മുടെ തുളസിയില, കഞ്ഞിക്കൂർക്ക എന്നിട്ടുള്ളത് നമുക്ക് ചതച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. നല്ല രീതിയിൽ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഏത് കുപ്പിയിലേക്കാണോ അങ്ങനെയുള്ള എന്തെങ്കിലും ജാറിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ഡ്രിങ്കാണ്. നിങ്ങൾക്ക് ഒട്ടും അസുഖങ്ങളിൽ നിന്നൊന്നും വരില്ല. ഒരുപാട് അസുഖങ്ങളിൽ നിന്നും മോചനം നൽകാൻ നമുക്കിതൊന്ന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. വലിയവരും കൂടി കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. വലിയവർക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം അങ്ങനെയാണല്ലോ, മഴ അതുകൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.